P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടി പാഠപുസ്തകമാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പത് മാറിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അഞ്ചാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ടാണ് ഇനി മുതൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അഞ്ച് ഏഴ് ഒമ്പത് പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ മാറിയ പാഠപുസ്തകങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനകത്തുള്ള പോയിന്റുകളും ഫാക്റ്റുകളും എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ മാറിയ പാഠപുസ്തകങ്ങളുടെ ബേസിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, അതായത് ഈ ഒരു എസ് സി ആർ ടിയെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് നമ്മൾ പതി പുതിയ പാഠപുസ്തകവും പഴയ പാഠപുസ്തകവും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, പാഠപുസ്തകങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും അതിനകത്ത് ആക്ടിവിറ്റീസ് ബേസ്ഡ് ആണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങളാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. മെയിൻ ഫാക്റ്റുകളും മെയിൻ പോയിന്റുകളും മാത്രമാണ് നമുക്ക് പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്നത്, അല്ലെങ്കിൽ K TET, H S A പോലുള്ള പരീക്ഷയിൽ ചോദിക്കുക. അപ്പോൾ ആ മെയിൻ ഫാക്റ്റുകളും പോയിന്റുകളും മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ആ ഒരു ഫാക്റ്റുകളും പോയിന്റുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ സമഗ്രമായി പുതിയ എസ് സി ആർ ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ ഓൾറെഡി പഴയ എസ് സി ആർ ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എസ് സി ആർ ടി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എസ് സി ആർ ടി എന്ന് പറയുന്ന അത്ര സിലബസ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയതായതുകൊണ്ട് നിങ്ങൾക്ക് ആ എസ് സി ആർ ടിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് മാത്രം നോക്കിക്കഴിഞ്ഞാൽ മതി, S C R T full complete ആയി പോകും. അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്ന അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ് കേട്ടോ. പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. Assistant salesman, L G S, tenth prelims, H S A, K TET. അപ്പോൾ ഇതിൻ്റെ ഗ്രൂപ്പുകളുടെയൊക്കെ ലിങ്ക് വാട്സപ്പിൽ കൊടുത്ത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എൽ പി പി മിഷൻ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിന് നമുക്ക് ഗ്രൂപ്പുണ്ട് കേട്ടോ. ഒക്കെ എല്ലാത്തിനും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് P S C ground YouTube channel നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഏഴാം സെക്കൻഡ് പാർട്ടിലെ ഏഴാമത് ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ആറ് ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാഠപുസ്തകങ്ങൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ പഠിച്ചു പോകാം. അപ്പോൾ ഈ ചാപ്റ്ററിന് തുടക്കത്തിൽ കുറച്ച് ന്യൂസ് പേപ്പർ കട്ടിങ്ങുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഗതാഗതത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ. ഇനി ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിൽ ഭൗതിക അകലം മറികടക്കാനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഗതാഗത മാർഗങ്ങളെന്ന് വിളിക്കുന്നത്. ജനങ്ങളെയോ ചരക്കുകളെയോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഗതാഗതം സഹായകമാകുന്നു. അപ്പോൾ ജനങ്ങളെയോ ഇതിനൊക്കെ, അതായത് ജനങ്ങളെയോ ചരക്കുകളെയോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഗതാഗതം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ട്. ഈ ആശയവിനിമയം ഒരു രൂപത്തിൽ നിന്നും ആശയങ്ങളും സന്ദർഭങ്ങളും മറ്റിടത്തേക്ക് കൈമാറുകയും ഈ ഒരു ഗതാഗത മാർഗം വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നീനുവിൻ്റെ തപാൽ സ്റ്റാമ്പ് ആൽബത്തിൽ ഈ പേജ് മുകളിൽ ഇവിടെ പണ്ടത്തെ തപാൽ സ്റ്റാമ്പിലുണ്ടായിരുന്ന കുറച്ച് എന്താ വണ്ടികളുടെയൊക്കെ പടം ഈ സ്റ്റാമ്പുകളെ അച്ചടിച്ച് വെച്ചേക്കുന്നുണ്ടല്ലേ. ഇവിടെ സ്റ്റാമ്പുകളിൽ കാണുന്ന വാഹനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളവയാണോ? ഒരിക്കലും ഇത്തരത്തിലുള്ള വാ പണ്ടുണ്ടായിരുന്ന വാഹനങ്ങളാണ്, ഇപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊന്നും പ്രചാരത്തിൽ ഇല്ല. ഉപയോഗിക്കുന്ന ഏക ജീവിവർഗം മനുഷ്യരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് കാലത്ത് വാഹനങ്ങൾക്ക് പകരമായിട്ട് എന്തൊക്കെ ഉപയോഗിച്ചിരുന്നു? മൃഗങ്ങളെ ആയിരുന്നു പണ്ട് കാലത്ത് വാഹനങ്ങൾക്ക് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആന, കുതിര, കാള, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ പണ്ട് കാലങ്ങളിൽ വാഹനങ്ങൾക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നു. വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനത്തിൻ്റെ അർത്ഥം. വാഹനത്തിൻ്റെ അർത്ഥം എന്താണ്? വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനത്തിൻ്റെ അർത്ഥം വരുന്നത്. മനുഷ്യ സഞ്ചാരത്തിനായും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനായും ഉപയോഗിക്കുന്ന യാന്ത്രിക യാന്ത്രികേതര സംവിധാനങ്ങളാണ് വാഹനങ്ങൾ. മനുഷ്യൻ സഞ്ചരിക്കാൻ സഞ്ചാരത്തിനായും ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചിരുന്ന യാന്ത്രിക യാന്ത്രികേതര സംവിധാനങ്ങളെയാണ് നമ്മൾ വാഹനങ്ങളെന്ന് പറയുന്നത്. ഇനി കാൽനടയായിട്ട് തലച്ചുമടായിട്ട് മൃഗങ്ങളുടെ പുറത്തൊക്കെ പണ്ട് ആളുകളെ ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് പോകാനായിട്ട് എന്താണ് ഉപയോഗിച്ച് അതൊക്കെയായിരുന്നു ഓരോരോ മാർഗങ്ങളെന്ന് പറയുന്നത്. ഇനി ചക്രത്തിൽ നിന്ന് വാഹനത്തിലേക്ക്. മനുഷ്യ ജീവിതത്തിൽ മാറ്റിമറിച്ച ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. ഉരുളൻ മരത്തടികൾക്ക് മുകളിൽ സാധനങ്ങൾ വച്ച് ഉരുട്ടിയാൽ ഭാരം നീക്കി എളുപ്പമാകും എന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ ഉരുളങ്ങൾ ചെറുതാക്കി ചെറുതാക്കി ചക്രത്തിൽ നിന്ന് വാഹനത്തിലേക്ക്. മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റിമറിച്ച ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. ഉരുളൻ മരത്തടിക്ക് മുകളിൽ സാധനങ്ങൾ വച്ചുരുട്ടിയാൽ ഭാരം നീക്കം എളുപ്പമാകും എന്ന് മനസ്സിലാക്കിയ മനുഷ്യർ ഉരുളുകളെ ചെറുതാക്കി ചെറുതാക്കി ചക്രങ്ങളാക്കിയെടുത്തു. അപ്പോൾ പണ്ട് കാലത്ത് ഈ പറയുന്ന വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മൃഗങ്ങളുടെ പുറത്തൊക്കെ കയറിയിട്ടായിരുന്നു സഞ്ചാരം യോഗ്യമാക്കുന്നത്. പിന്നീട് ചക്രങ്ങൾ കണ്ടുപിടിച്ചതാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് സഞ്ചാരയോഗ്യത്തിനൊരു നാ നാഴികക്കല്ലായിട്ട് മാറിയത്. അപ്പോൾ ഈ എന്താണ് ഈ മരത്തടികളൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് നീക്കം ചെയ്യാനായിട്ട് ഒരു മരത്തടിയുടെ മുകളിൽ മറ്റൊരു മരത്തടി കൊണ്ടുവച്ച് ഉരുട്ടിയായിരുന്നു കൊണ്ടായിരുന്നത്. അപ്പോൾ ഈ ആ ഉരുളുന്ന രീതിയിൽ നിന്ന് എന്താണ് ആ ഉരുളകളെ ചെറുതാക്കി ചെറുതാക്കിയാണ് ചക്രങ്ങൾ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് മനുഷ്യൻ പണ്ട് കാലത്ത് എത്തിച്ചേരുന്നത്. കണ്ടോ, ഒരു മരം ഒരു മരം ഇവിടെ കണ്ടു നോക്കിക്കേ, ഈ മരം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകും. പിന്നെ അതെന്ത് ചെയ്യുന്നു, ഒരുപാട് മരം വലിയ വലിയ ഭാരങ്ങളാണെങ്കിൽ ഇതുപോലെ മരങ്ങൾ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുന്ന. പിന്നെ ഈ മരങ്ങളുടെ റൗണ്ട് ഷേപ്പ് ചെറുതാക്കി ചെറുതാക്കി ചക്രങ്ങളിലേക്ക് ആക്കിക്കൊണ്ടുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് തടാക തീരത്ത് വെച്ച് കണ്ടെത്തിയ ഏകദേശം നാലായിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള ചി ചക്രത്തിൻ്റെ ഭാഗങ്ങളാണ് ചിത്രത്തിൽ കാണുന്നത്. മേപ്പിൾ മരം കൊണ്ടാണ് നിർമ്മിച്ച ചക്രത്തിൻ്റെ ഭാഗം സ്വിസ് നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇനി മെസൊപ്പൊട്ടാമിയ. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മെസൊപ്പൊട്ടാമിയൻ ചക്രങ്ങൾ നിർമ്മിക്കുന്നതായി കരുതപ്പെടുന്നു. അവരുടെ ചക്രങ്ങൾ കട്ടിയുള്ള മൂന്ന് കഷ്ണ പലകകൾ ചേർത്ത് വച്ച് തോൽപ്പട്ടിയിൽ ചെമ്പാണി തറച്ച് മരത്തിലായിരുന്നു. പിന്നീട് ഈജിപ്തുകാരും റോമക്കാരും ചക്രങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി. ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്തെ മെസൊപ്പൊട്ടാമിയൻ സംസ്കാരം വളർന്നു വന്നത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള ഈ പ്രദേശം അപ്പോൾ പിന്നീട് ഈജിപ്തുകാരും റോമക്കാരും ചക്രങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി. ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് മെസപ്പൊട്ടാമിയൻ സംസ്കാരം വളർന്നു വന്നത്. ഇന്ന് ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്ത് എന്താണ്? മെസപ്പൊട്ടാമിയൻ സംസ്കാരം വളർന്നു വന്നിരുന്നു. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്ന നദികൾക്കിടയിലാണ് ഈ പ്രദേശം. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്ന പേരിലാണ് ഈ മെസപ്പൊട്ടാമിയ എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. കണ്ടോ, ഇവിടെ ഒരുപാട് ആളുകൾ പണ്ട് കാലത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പല രീതിയിലുള്ള മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചു. ആദ്യം സ്വന്തം വലിച്ചുകൊണ്ട് വരുവാണെങ്കിൽ പിന്നെ മൃഗങ്ങളെയൊക്കെ ആക്കി ഉള്ള സംവിധാനങ്ങളൊക്കെയാണ് പിന്നീട് പിൽക്കാലങ്ങളിൽ വന്നത്. ആദ്യകാലം മനുഷ്യൻ വലിച്ചു കൊണ്ട് പോകുന്നു, മൃഗങ്ങൾ വലിച്ചു കൊണ്ട് പോകുന്നു ചക്രവണ്ടികളാണ് വിവിധ ഗതാഗത മാർഗ്ഗം ഉപയോഗിച്ചിരുന്നത്. ചരക്ക് കൊണ്ടുപോകുന്ന മനുഷ്യർക്ക് ഒരിടത്ത് മറ്റൊരിടത്ത് സഞ്ചരിക്കുന്ന ഇത്തരം ചക്രവണ്ടികൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. പിൽക്കാലത്ത് ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ കണ്ടുപിടിച്ചു. യന്ത്രങ്ങൾ കണ്ടുപിടി ഘടിപ്പിച്ച വാഹനങ്ങൾ വരവോടെ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. ചരക്കുകളുടെയും മനുഷ്യരുടെയും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വ്യത്യസ്തമായ ഗതാഗത മാർഗ്ഗങ്ങൾ പ്രയോജനപ്പെടുത്തി. ഇനി നമ്മൾ ആ ഗതാഗത മാർഗങ്ങളെക്കുറിച്ചിട്ടാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. വിവിധ തരം ഗതാഗത മാർഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. അതിൽ കരഗതാഗതം എന്ന് പറയുമ്പോൾ എന്താ? രണ്ട് ഗതാഗതമുണ്ട്. ഒന്ന് റോഡ് മാർഗമുള്ള ഗതാഗതവും മറ്റൊന്ന് റെയിൽ മാർഗമുള്ള ഗതാഗതം. റോഡ് ഗതാഗതമുണ്ട്, റെയിൽ ഗതാഗതമുണ്ട്. ഇനി ജലനാടൻ ഗതാഗതവും രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഉൾനാടൻ ഗതാഗതവും മറ്റൊന്ന് കടൽ സമുദ്ര ഗതാഗതവും. മറ്റൊന്ന് വ്യോമ ഗതാഗതമുണ്ട്. ദേശീയ വ്യോമ ഗതാഗതവും അന്തർദേശീയ വ്യോമ ഗതാഗതവും. അപ്പോൾ ഗതാഗത മാർഗങ്ങൾ എത്രയായി തരംതിരിക്കാം? കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. അതിൽ കരഗതാഗതത്തെ എത്രയായി തരംതിരിക്കാം? ഇപ്പം തന്നെ പഠിച്ചു പോയിക്കേ. റോഡ് ഗതാഗതം എന്നോടൊപ്പം പറഞ്ഞേ, റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം. ജലഗതാഗതമാണെങ്കിലോ ഉൾനാടൻ ഗതാഗ ഗതാഗതം, കടൽ സമുദ്ര ഗതാഗതം. ഇനി വ്യോമ ഗതാഗതമാണെങ്കിലോ ദേശീയ വ്യോമ ഗതാഗതം, അന്തർദേശീയ വ്യോമ ഗതാഗതം. ഇനി ഓരോന്നും ഓരോന്നും എന്താണെന്ന് നമുക്ക് പഠിക്കാം. അതിൽ ഫസ്റ്റ് വൺ കരഗതാഗതമാണ് കേട്ടോ. കരയിലൂടെയും ഗതാഗത സംവിധാനമാണ് കരഗതാഗതം. കരയിലൂടെയുള്ള ഗതാഗതം, അതായത് എന്തൊക്കെ വരുന്നു? റോഡ് ഗതാഗതവും അതുപോലെ തന്നെ റെയിൽ ഗതാഗതവുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരിക. ഇവിടെ ഉണ്ട് ഒറ്റയടി പാതയായിരുന്നു, പിന്നീട് അത് മൺപാതയാക്കി, പിന്നെ കല്ല് പാകിയ പാതയാക്കുന്നു. അങ്ങനെ മനുഷ്യന് പിന്നെ അത് കോൺക്രീറ്റ് പാതയാകുന്നു, പിന്നെ ടാർ ചെയ്ത പാതയാക്കുന്നു. അപ്പോൾ റോഡ് ഗതാഗതം പല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ? ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും മാറ്റങ്ങൾ വരാം. ഒറ്റയടി പാതകളും മൺപാതകളുമാണ് പണ്ട് കാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. കാലക്രമത്തിൽ കല്ല് പാകിയ പാതകളും കോൺക്രീറ്റ് പാതകളും ടാർ ചെയ്ത പാതകളും ഒക്കെ നിലവിൽ വന്നു. മക് ആദം റോഡുകൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മക് ആദം ആണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണം തുടക്കം കുറിക്കുന്നത്. കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി റോഡ് റോളർ മെഷീൻ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇത്തരം റോഡുകൾ മക് ആദം റോഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു രീതിയിൽ ആധുനിക രീതിയിൽ റോഡ് നിർമ്മിച്ചത് മക് ആദം ആണ്. ഇത് കരിങ്കൽ നിർത്തി അതിനകത്ത് റോഡ് റോളർ കയറ്റി ആ നിരപ്പാക്കിയിട്ടാണ് ആദ്യകാലത്ത് റോഡുകൾ ഉണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്ത് ഗ്രാമീണ പാതകൾ, സംസ്ഥാന പാതകൾ, ദേശീയ പാതകൾ, എക്സ്പ്രസ് ഹൈവേകൾ എന്നിങ്ങനെ ബൃഹത്തായ റോഡ് ശൃംഖല നിലവിലുണ്ട്. ലോകത്തെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല ഇന്ത്യയുടേതാണ് കേട്ടോ. അപ്പോൾ പല രീതിയിലുള്ള റോഡ് ഗതാഗത മാർഗങ്ങൾ നമ്മുടെ ഇന്ത്യക്കുണ്ടല്ലേ. ഏതൊക്കെയാണ്? ഗ്രാമീണ റോഡുകളുണ്ട്, അതൊന്ന് ഓർത്ത് വെച്ച്. ഗ്രാമീണ പാതകളുണ്ട്, സംസ്ഥാന പാതകളുണ്ട്, ദേശീയ പാതകളുണ്ട്, എക്സ്പ്രസ് ഹൈവേകളുണ്ട്. ബൃഹത്തായ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ വലിയ രാജ്യം ഇന്ത്യയാണ് കേട്ടോ. ഒന്നാമത്തെ ആരാണ്? അമേരിക്കയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതാണ് ഇന്ത്യ വരുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉറപ്പുവരുന്ന റോഡ് ഗതാഗതം പ്രധാനമായിട്ടുള്ള പങ്കുകൾ വഹിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ പ്രധാന ഹൈവേകൾ, ഇന്ത്യയിലെ പ്രധാന ഹൈവേകളെ പരിചയപ്പെടാം. രണ്ട് പ്രധാന ഹൈവേകളാണ് ഇന്ത്യക്കുള്ളത്. ഏതൊക്കെയാ? സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ. ഈ സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എപ്പോഴും പി എസ് സി പരീക്ഷ ചോദിക്കുന്നതാണ് കേട്ടോ. ഇന്ത്യയിലെ പ്രധാന വ്യവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ ശൃംഖലയാണ് ഏത്? ഈ സുവർണ ചതുഷ്കോണം. ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളിലൂടെയും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെ ഈ പാത കടന്നു പോകുന്നു. അപ്പോൾ എപ്പോഴും ഇതിനകത്ത് ചോദിക്കുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടത്തിൽപ്പെടാത്തും കൂട്ടത്തിൽപ്പെടാത്തും എപ്പോഴും തന്നെ പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് ഓർത്തിരിക്കണേ. സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ ഇന്ത്യയിലെ പ്രധാന വ്യവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാത ശൃംഖലയാണേത്? ഈ ഒരു സുവർണ ചതുഷ്കോണം. അതിൽ ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. ഇനി വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും നോക്കാം. വടക്ക് തെക്ക് ഇടനാഴിയും ശ്രീനഗറിനെയും കന്യാകുമാരിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും സിൽച്ചാറിനെയും പോർബന്ദറിനെയും ബന്ധിപ്പിക്കുന്നു. അപ്പോൾ വടക്ക് തെക്ക് ഇടനാഴി ശ്രീനഗറിനെയും കന്യാകുമാരിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി സിൽച്ചാറിനെയും പോർബന്ദറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേ ആണ്. ഇനി റോഡ് ഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തൊക്കെയാണ്? ഒന്ന്, താരതമ്യേന ചിലവ് കുറവാണ്, എല്ലാ വിഭാഗം ആളുകൾക്കും സാധ്യമാകുന്നു. ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യമൊക്കെ എന്താണ്? റോഡ് ഗതാഗതമാണ്. ഇനി റെയിൽ ഗതാഗതത്തെക്കുറിച്ച് പഠിക്കാം. ഏത് പ്രായക്കാർക്കും കൗതുകമുണർത്തുന്ന ഈ കാഴ്ച തന്നെയാണല്ലോ തീവണ്ടി. കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനം ആണ് എന്ത്? തീവണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കരയിലെ ഏറ്റവും വേഗതയേറിയത്, കരയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് റോഡ് ഗതാഗതവും മറ്റൊന്ന് റെയിൽ ഗതാഗതവും. അതിൽ ഏറ്റവും സ്പീഡ് കൂടിയത് ഏതിനാണ്? അത് നമ്മുടെ റെയിൽ ഗതാഗതത്തിനാണ്. ബ്രിട്ടനിലെ റെയിൽ സംവിധാനം ആരംഭിച്ചത് ആവിയന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തോടെയാണ്. ലോക്കോമോട്ടീവ് എന്ന തീവണ്ടി ഉദയം ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ജോർജ് സ്റ്റീഫൻസൺ ബ്രിട്ടനിലെ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എൻജിൻ നിർമ്മിച്ചു. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഏറ്റവും സ്പീഡ് കൂടിയ കരയിലെ മാർഗം റെയിൽ ഗതാഗതമാണ്. ബ്രിട്ടനിലാണ് ആദ്യ റെയിൽ സംവിധാനം നിലവിൽ വന്നത്. എവിടെയാണ്? ബ്രിട്ടനിലാണ് ആദ്യ റെയിൽ സംവിധാനം നിലവിൽ വന്നത്. ഓർത്തിരിക്കണേ. ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തോടെയാണ് ലോക്കോമോട്ടീവ് തീവണ്ടിയുടെ ഉദയം. അപ്പോൾ ആവിയന്ത്രമാണ് ആദ്യമായിട്ട് തീവണ്ടിയുടെ ഉദയത്തിന് കാരണമായത്. ലോക്കോമോട്ടീവും തീവണ്ടിയുടെ ആദ്യത്തെ തീവണ്ടി ലോക്കോമോട്ടീവാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ജോർജ് സ്റ്റീഫൻസൺ ആണ് ബ്രിട്ടനിൽ ആദ്യമായി ലോക്കോമോട്ടീവ് തീവണ്ടി എൻജിൻ നിർമ്മിക്കുന്നത്. ആരാണ്? ആയിരത്തി ഇപ്പം തന്നെ പഠിച്ചേ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ജോർജ് സ്റ്റീഫൻസൺ ആണ് ബ്രിട്ടനിൽ ആദ്യമായി ലോക്കോമോട്ടീവ് ആവിയന്ത്രത്തിൽ എന്താണ് പ്രവർത്തിക്കുന്ന ഒരു തീവണ്ടി കണ്ടുപിടിച്ചത്. ഇതിന് ഇന്ധനമായി ഉപയോഗിക്കുന്നത് കൽക്കരിയായിരുന്നു. ഇതിന് എന്തിനാ എന്ത് ഉപയോഗ എന്ത് ഇന്ധനമാണ് ഉപയോഗിച്ചത്? കൽക്കരിയാണ് ഇതിനകത്ത് ഇന്ധനമായിട്ട് ഉപയോഗിച്ചത്. പിൽക്കാലത്ത് സാങ്കേതിക വികസനത്തിന്റെ ഫലമായി ഡീസൽ എഞ്ചിനുകളും ഇലക്ട്രിക് എഞ്ചിനുകളും നിലവിൽ വന്നു. പിൽക്കാലത്ത് എന്താണ് കൽക്കരിക്ക് പകരമായി പിന്നെ ഡീസലായി, ഡീസലിന് പകരമായി ഇപ്പോൾ ഇലക്ട്രിക് എഞ്ചിനൊക്കെ ഉള്ള തീവണ്ടികൾ ഉണ്ടല്ലേ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ഇംഗ്ലണ്ടിലെ സ്കോട്ട് ഡാർജിലിംഗ് എന്ന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലോകത്തെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ടു. ജോർജ് സ്റ്റീഫൻ നിർമ്മിച്ച സ്റ്റീഫൻസൺ റോക്കറ്റ് എന്ന ലോക്കോമോട്ടീവ് പാതയിലൂടെ ഓടിച്ചുകൊണ്ടാണ് ലോകത്തെ റെയിൽ ഗതാഗത തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചില് ഇംഗ്ലണ്ടിലാണ് ഇത് എന്താണ് സ്കോട്ട്ലൻഡ് ഡാർജിലിംഗ് എന്ന് പറയുന്ന രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലോകത്തെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിക്കപ്പെട്ടു. ജോർജ് സ്റ്റീഫൻസൺ നിർമ്മിച്ച സ്റ്റീഫൻസൺ റോക്കറ്റ് എന്ന ലോക്കോമോട്ടീവ് പാതയിലൂടെ ഓടിച്ചുകൊണ്ടാണ് ലോകത്തിലെ ആദ്യ റെയിൽ ഗതാഗതത്തിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചില് തുടക്കം കുറിക്കുന്നതെന്നും ഓർക്കുക. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം തുടക്കം കുറിച്ചത്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളും പ്രകൃതി വിഭവങ്ങളും കടൽമാർഗം അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ വസ്തുക്കളും വിഭവങ്ങളും തുറമുഖങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം എന്ന നിലയിൽ റെയിൽ ഗതാഗതം ഇന്ത്യയിൽ ആരംഭിക്കാൻ തുടങ്ങിയത്. ദൈനംദിന യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും വിനോദയാത്രയ്ക്കും ജനങ്ങൾ പ്രധാനമായി ആശ്രയിക്കുന്ന ഗതാഗത സംവിധാനമാണ് റെയിൽവേ. വളരെ വിപുലമായ റെയിൽവേ ശൃംഖലയുള്ള ഇന്ത്യയിൽ നിലവിലുണ്ട്. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽവേ സംവിധാനമുള്ള രാജ്യത്തെ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനും ഇന്ത്യയിൽ സംവിധാനം മെട്രോ റെയിൽ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എന്താണ് ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും പൊല്യൂഷനെ കുറയ്ക്കുന്നതിനും മെട്രോ റെയിൽ സംവിധാനം ഇന്ത്യയിൽ നിലവിലുണ്ട്. വൻ നഗരങ്ങളിൽ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനുമാണ് മെട്രോ റെയിൽ ആരംഭിച്ചത്. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, കൊച്ചി തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം മെട്രോ റെയിൽ നിലവിലുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ മെട്രോ റെയിൽ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ, കൊച്ചി എന്നിവിടങ്ങളിൽ എന്താണ് മെട്രോ റെയിൽ ഇന്ന് ഇന്ത്യയിൽ നിലവിലുണ്ടെന്ന് ഓർക്കുക. ഇനി റെയിൽ ഗതാഗതത്തിന് മേന്മകൾ എന്തൊക്കെയാണ്? കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം. ഏറ്റവും ചിലവ് കുറഞ്ഞത് എന്താണ്? കരമാർഗത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്? അത് റോഡ് ഗതാഗതമാണ്. അത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊണ്ടുപോകുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗം ചോദിക്കുകയാണ് ഗതാഗത മാർഗം, അത് റെയിൽ ഗതാഗതമാണ്. കൂടുതൽ ചരക്ക് നീക്കത്തിന് സാധ്യമാകുന്നു. സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് പെട്ട പങ്കും വഹിക്കുന്നു. ഇതൊക്കെയാണ് റെയിൽ ഗതാഗതത്തിൻ്റെ മേന്മകൾ. ഇനി അടുത്ത് ജലഗതാഗതത്തെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. മനുഷ്യർക്കും മൃഗങ്ങളും ജലാശയങ്ങളെ മറി മുറിച്ചു കടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം. ജലഗതാഗതം എന്ന ആശയത്തിൽ എത്തിച്ചേർന്നു. ഒറ്റത്തടിയും ചെങ്ങാടങ്ങളും ഉപയോഗിച്ച് മനുഷ്യർ മരത്തടിയിലും മധ്യഭാഗം തീയിട്ടും കരിച്ചും പൊള്ളയാക്കിയും ആദ്യകാലത്ത് തോണികൾ നിർമ്മിച്ചു. പിന്നീട് പണിയായുധങ്ങളുടെ കണ്ടെത്തൽ തോണി നിർമ്മാണത്തിന് എളുപ്പമാക്കി. ക്രമേണ പലതരത്തിലുള്ള വള്ളവും പായ്ക്കപ്പലും നിർമ്മിച്ചു. ഇത് ജലഗതാഗതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ എന്താണ് പുഴ മുറിച്ച് മുറിച്ച് കടന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ജന എന്ത് ചെയ്ത ആളുകൾ ഇത്തരത്തിലുള്ള ജലഗതാഗത സംവിധാനം കൊണ്ടുവന്ന്. ആദ്യം ഇത്തരത്തിലുള്ള തടികളിലൊക്കെ ആയിരിക്കാം തോണിയൊക്കെ വെച്ച് കെട്ടി പിന്നീട് തോണിയിലേക്ക് വരികയും ചങ്ങാടത്തിൽ നിന്ന് തോണിയിലേക്ക് വരികയും പിന്നീട് അവിടെ നിന്ന് കണ്ടുപിടുത്തങ്ങളിലൂടെ ബോട്ടും കപ്പലുകളും ഒക്കെ ഇന്ന് സുലഭമാണല്ലേ. മെസൊപ്പൊട്ടാമിയൻ ജനത വ്യാപാര രംഗത്ത് കപ്പലുകൾ പോലുള്ള ജലാശയങ്ങൾ ഉപയോഗിച്ചിരുന്നു. തുഴകളിലും നീളൻ കമ്പുകളിലും മുന്നോട്ട് നീക്കിക്കൊണ്ടു പോകുന്ന വിവിധ വലുപ്പത്തിലുള്ള ജലനയനങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. ചരക്ക് നീക്ക സഞ്ചാരത്തിനും ഈ ജലനയങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സിന്ധു നദി സംസ്കാര കേന്ദ്രമായ ഗുജറാത്തിലെ ലോഥലിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഥലിൽ നിന്ന് കണ്ടെത്തിയ മുദ്രകളിലും ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയ മെസൊപ്പൊട്ടാമിയൻ മുദ്രകളിലും ബോട്ടിൻ്റെ രൂപങ്ങൾ പതിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ജലഗതാഗതം നിലനിന്നിരുന്നത് തെളിവാണ്. അപ്പോൾ സിന്ധു നദി സംസ്കാര കേന്ദ്രം ഗുജറാത്തിൽ ലോഥലിൽ നിന്ന് എന്ത് എന്തിൻ്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്? നോട്ട് ചെയ്ത് വെച്ചേ. കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ തെളിവ് ലഭിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? അത് ലോഥലിൽ നിന്നാണെന്ന് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ജലഗതാഗതത്തെ ഉൾനാടൻ ജലഗതാഗതമെന്നും സമുദ്ര ജലഗതാഗതമെന്നും എന്ന് രണ്ടായി തിരിക്കാം. റെയിൽവേയുടെ കടന്നുവരവിന് മുമ്പ് ഇന്ത്യയിലെ പ്രധാന ഗതാഗത മാർഗമായിരുന്നു ഉൾനാടൻ ജലഗതാഗതം. നദികളും കായലുകളും ധാരാളം പ്രദേശങ്ങളാണ് ഉൾനാടൻ ജലഗതാഗതം പുരോഗമി പ്രാപിച്ചത്. പിൽക്കാലത്ത് ഇതിനായി കനാലുകൾ നിർമ്മിക്കപ്പെട്ടു. അപ്പോൾ ജലഗതാഗതത്തെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെ? ഒന്ന് ഉൾനാടൻ ജലഗതാഗതമെന്നും മറ്റൊന്ന് ഏതാണ്? മറ്റൊന്ന് സമുദ്ര ജലഗതാഗതമെന്നും. ഉൾനാടൻ ജലഗതാഗതത്തിലൊക്കെ പുഴയും കായലൊക്കെയാണ് പ്രധാനമായിട്ടും എന്താണ് ഈ ഇത്തരത്തിലുള്ള ഗതാഗത മാർഗത്തിന് ഉപയോഗിച്ചിരുന്നത്. സമുദ്ര ജലഗതാഗതത്തിന് സമുദ്രങ്ങൾ അല്ലെങ്കിൽ കടലുകളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിൽ ഉൾനാടൻ ജലഗതാഗത പാതകൾ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത മൂന്ന്. ഈ കൊല്ലം മുതൽ കോട്ടപ്പുറമുള്ള ദേശീയ ജലപാത വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പലതവണ previous year P S C പരീക്ഷയിൽ ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത മൂന്നെന്ന് പറയുന്നത്. അതൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാൽ എന്നിവയാണ് കേരളത്തിൽ പ്രധാനപ്പെട്ട. റെയിൽ സംവിധാനം ശക്തിപ്പെടുന്നവരെ ചരക്കു നീക്കുന്നതിന് പ്രധാനമായും ജലപാതകളെയാണ് ആശ്രയിച്ചിരുന്നത്. ഉൾനാടൻ ജലപാത ഇന്ന് വൻതോതിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത മൂന്ന് ആണ് വരുന്നത്. കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാൽ എന്നിവയിൽ കേരളത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കൊല്ലം മുതൽ കോട്ടപ്പുറമുള്ള ദേശീയ ജലപാത ഏതാണ്? മൂന്നാണ് കേട്ടോ. പലതവണ previous year P S C ചോദിച്ചിട്ടുള്ള എപ്പോഴും തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനായി യൂറോപ്യൻ ജലഗതാഗതത്തിന് പ്രാധാന്യം നൽകി. നഗരങ്ങളിലെ കൽക്കരി കൊണ്ടുപോകുന്ന മാർഗം എന്നിവ നിലയിൽ യൂറോപ്യൻ ആദ്യകാലങ്ങളിൽ കനാലുകൾ നിർമ്മിക്കുന്നു. ക്രമേണ ഇത്തരം കനാലുകൾ ജലയാത്രയ്ക്ക് കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട കനാലുകൾ കനോലി കനാല്, പാർവതി പുത്തനാർ തുടങ്ങിയവയായിരുന്നു. കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയും ധാരാളം കാല് കായലുകൾ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട കായലുകൾ ഏതൊക്കെയാണ്? ഒന്ന് കനോലി കനാലും മറ്റൊന്ന് പാർവതി പുത്തനാറും ആണെന്നൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി കനോലി കനാൽ. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലാ കളക്ടറായിരുന്ന എച്ച് വി കനോലി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ വിശാലമായ ജലഗതാഗത മാർഗം എന്ന ആശയം മുന്നോട്ട് വെച്ചു. പിന്നീട് പൊന്നാനി, ചാവക്കാട് ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി കൊടുങ്ങല്ലൂർ വരെയുള്ള പുഴകളെ ബന്ധിപ്പിച്ചുകൊണ്ട് കനാലുകൾ നിർമ്മിച്ചു. ഈ ജലപാതയാണ് കനോലി കനാൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലാ കളക്ടറായിട്ടുള്ള എച്ച് വി കനോലി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലാണ് കനോലി കനാല് കൊണ്ടുവരുന്നത്.
ഇനി അടുത്തത് പാർവതി പുത്തനാറാണ്. തിരുവനന്തപുരം ജില്ലയിലെ വേളി കഠിനംകുളം കായലുകൾ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കായലാണേത്? പാർവതി പുത്തനാർ. തിരുവനന്തപുരം ജില്ലയിലെ വേളി കഠിനംകുളം കായലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച കനാൽ പാർവതി പുത്തനാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മുൻകാലങ്ങളിൽ രാജ്യാന്തര യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും ഏറ്റവും അധികം ആശ്രയിച്ചിരുന്നത് സമുദ്ര ഗതാഗതത്തെ ആയിരുന്നു. കാറ്റിന് ദിശ ശക്തി കൊണ്ട് ചര സഞ്ചരിക്കുന്ന കായക്കപ്പലുടെ കണ്ടുപിടുത്തം സമുദ്ര ജലഗതാഗതം മെച്ചപ്പെടുത്തി. അതോടെ മറ്റു ദേശങ്ങളിലേക്കുള്ള യാത്ര വർദ്ധിച്ചു. ആവിയന്ത്രത്തിനെ കണ്ടെത്തോടെ ആവിശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുകയും കടൽ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്തു. പിന്നീട് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന കപ്പലുകളും നിർമ്മിക്കപ്പെട്ടു. സമുദ്ര ഗതാഗതം സാധ്യമാകുന്ന തീരദേശ ജലപാതയിലൂടെ അന്താരാഷ്ട്ര ജലപാതയിലൂടെയുമാണ്. രാജ്യത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾക്കിടയിൽ ചരക്കുകളുടെയും യന്ത്രക്കാരും യന്ത്രക്കാരും കൊണ്ടുപോകുന്ന തീരദേശ പാതകൾ വഴിയാണ്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ തുറമുഖങ്ങൾക്കിടയിൽ ചരക്ക് നീക്കത്തിന് യാത്രക്കാരെ കൊണ്ടുപോകുന്ന അന്താരാഷ്ട്ര ജലപാതയാണ് ഉപയോഗിക്കുന്നത്. ഈ ജലപാതയുടെ ഇറക്കുമതിയും കയറ്റുമതിയും പ്രധാനമായും നടക്കുന്നത്. അപ്പോൾ ജലഗതാഗതത്തിന് പ്രത്യേകത എന്തൊക്കെയാണ്? താരതമ്യേന ചെലവ് കുറവാണ്, മലിനീകരണമൊക്കെ ഈ ജലഗതാഗതത്തിന് കുറവാണ്. ഇനി അടുത്തത് വ്യോമഗതാഗതത്തെ പരിചയപ്പെടാം. ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്ന ജോക്സ് മോൺ ഡോൾഫിയർ നനഞ്ഞ വസ്ത്രം പെട്ടെന്ന് ഉണക്കുന്നതിനായി തൂക്കിയിട്ടിരുന്ന വസ്ത്രത്തിൻ്റെ താഴെ തീ കൊണ്ട് കത്തിക്കുകയായിരുന്നു. ജാക്സിൻ്റെ ഭാര്യ ഉണങ്ങാൻ ഇട്ടിരുന്ന വസ്ത്രം ആകാശത്ത് ഉയർന്നു വരുന്ന അദ്ദേഹത്തിൻ്റെ അതിശയം ഉളവാക്കി. ഈ കാഴ്ച ജാക്സനെ ഏറെ ചിന്തിപ്പിച്ചു. പിന്നീട് ദിവസങ്ങൾ അദ്ദേഹത്തിന് വിശ്രമം ഉണ്ടായിരുന്നു. തൻ്റെ സഹോദരനായ ജോസഫ് മോൺ ഗോൾഫിയുമായി ചേർന്ന് ജോക്കി ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി. ചൂടുവായു നിറച്ച ആ ബലൂൺ വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്നു. അതിനു ശേഷം ബലൂണിൻ്റെ കീഴ്ഭാഗത്ത് ഒരു കുട്ട വച്ചു പിടിപ്പിച്ച് സ്വന്തം വീട്ടിലെ കോഴി, താറാവ് എന്നിവയെ യാത്രക്കാരാക്കി. തുടർന്ന് ജോക്സും ജോസഫും ആ ബലൂൺ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഇവരാണ് എന്ത് ചെയ്ത് ഒരു വ്യോമ ഗതാഗതം അല്ലെങ്കിൽ വായുവിലൂടെ സഞ്ചരിക്കാമെന്നൊരു കോൺസെപ്റ്റ് ലോകത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലുണ്ടായ ഈ സംഭവമാണ് പിന്നീട് ആകാശയാത്രയ്ക്ക് തുടക്കമിടുന്നത്. ചൂട് വായു നിറച്ച ബലൂണുകളാണ് മനുഷ്യൻ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകൾ നിറച്ച് ആകാശ കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെത്താൻ സഹായിക്കുന്ന പാരച്യൂട്ടുകൾ കണ്ടുപിടിച്ചു. എന്നാൽ ഇവയൊന്നും മനുഷ്യർക്ക് സൗകര്യപ്രദമായി നിർ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഇതൊക്കെ കാറ്റിൻ്റെ ഒരു ദിശയിലൊക്കെ ആയിരുന്നു ഇത്തരത്തിലുള്ള ആകാശവാഹനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പാരച്യൂട്ടുകളായാലും ആദ്യകാലങ്ങളിൽ കണ്ട ബലൂൺ പോലുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപം എന്ന് പറയുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത് അമേരിക്കയിലെ ഓർബിറ്റ് റൈറ്റ്, വിൽസൺ റൈറ്റ് എന്നീ സഹോദരന്മാരാണ്. ടൈറ്റ് സഹോദരന്മാർ. ഇവ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ വൺ എന്നായിരുന്നു. അമേരിക്കൻ നോർത്ത് കരോലിനയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിനാണ് ഫ്ലയർ വൺ പറന്നുയരുന്നത്. പിന്നീട് വിമാനത്തിൻ്റെ ആകൃതിയിലേക്കുള്ള ഒരു രീതിയിലുള്ള വാഹ അതായത് ഈ പറക്കുന്ന ശേഷിയുള്ള ഒരു സംഭവമൊക്കെ പിന്നീട് പിൽക്കാലത്താണ് കണ്ടുപിടിക്കപ്പെട്ടത്.
ക്രമേണ ഹെലികോപ്റ്ററുകൾ, ജെറ്റ് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ, സൂപ്പർ സോണിക് വിമാനങ്ങൾ എന്നിവ നിർമ്മിക്കാൻ മനുഷ്യർക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ദീർഘയാത്ര ദീർഘയാത്രയ്ക്കായി വളരെയധികം പ്രയോജനപ്പെടുന്ന യാത്രാമാർഗമാണ് വ്യോമഗതാഗതം. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനവും ഇത് തന്നെയാണ്. സൈനിക ആവശ്യങ്ങൾക്കും വ്യോമഗതാഗത സംവിധാനം ഇന്ന് നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വ്യോമഗതാഗതം. ഇരുപതാം നൂറ്റാണ്ട് ആരംഭത്തോടെ ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അലഹബാദിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈലിലേക്ക് കത്തുകൾ വഹിച്ചു കൊണ്ടുവന്ന വിമാനം പറന്നുയരുന്നതോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതം തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്നും കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യ സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ലോകത്തെ ഏറ്റവും വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യത്തൊന്നായി ഇന്ത്യ ഇത് അന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വാണി വാണിജ്യ വിമാന കമ്പനി ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ് ആൻസർ വരുന്നത്? ടാറ്റ എയർലൈൻസ് ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കറാച്ചി മുതൽ മുംബൈ വരെയാണ് ആദ്യ സർവീസ് നടത്തിയതെന്നും ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ചോദിക്കുവാണല്ലോ, മുംബൈയിലെ ജുഹുവിലാണ് ആദ്യത്തെ ഇന്ത്യയിലെ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഓർത്തിരിക്കണം കേട്ടോ. വ്യോമഗതാഗതത്തിൻ്റെ പ്രത്യേക മേന്മകൾ എന്തൊക്കെയാണ്? ഏറ്റവും വേഗതയേറിയ ഗതാഗത മാർഗമാണ്. വിവിധ ഭൂഖണ്ഡങ്ങൾ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭൂമിയിലെ ഒരു ആഗോള ഗ്രാമമാക്കുകയും ചെയ്യും. ദേശീയ പ്രതിരോധത്തിന് ഉപയോഗപ്പെടുത്തുന്നതൊക്കെ വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളാണ്. പിന്നെ ഇവിടെ വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട കുറച്ച് ന്യൂസ് പേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വാഹനങ്ങളുടെ പെരുപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്? വർദ്ധിച്ച ഗതാഗത കുരുക്ക്, വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉയർന്ന തോതിലുള്ള വാഹന അപകടങ്ങൾ, പരിമിതമായ പാർക്കിംഗ് സൗകര്യം, കാൽനടക്കാരുടെ സൈക്കിൾ യാത്രക്കാരുടെ സുരക്ഷ കുറയ്ക്കുന്നു. ഇതൊക്കെ എന്താണ്? വാഹന പെരുപ്പം മൂലം ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ആശയവിനിമയം. ഒരിടത്തുനിന്നും ഒരു വ്യക്തിയിൽ നിന്നും വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരിടത്തേക്കും കൈമാറുന്ന ആശയവിനിമയം. പ്രാചീന കാലം മുതൽ മനുഷ്യർ അവരുടെ ആവശ്യങ്ങൾക്കനുസൃതം വ്യത്യസ്തങ്ങളായ ആശയവിനിമയം ഉപാധികളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്? സംഭാഷണത്തിലൂടെ, എഴുത്തിലൂടെ, ഫോണിലൂടെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആശയവിനിമയങ്ങളൊക്കെ കൈമാറാനായിട്ട് സാധിക്കും. ആദ്യം മനുഷ്യ ശരീര മുഖചലനങ്ങളുടെയും ശബ്ദങ്ങളുടെയും ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് അവർ ദൂരസ്ഥലങ്ങളിലേക്കുള്ള ആശയം കൈമാറാൻ തീയും പുകയും അടയാളങ്ങളാക്കി ഉപയോഗിച്ചു. ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയതെന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. പ്രാചീന കാലത്ത് ഗുഹകളുടെ ഭിത്തികളിൽ വരച്ച ചിത്രങ്ങൾ അക്കാലത്ത് ആശയവിനിമയത്തിന് ഉദാഹരണങ്ങളാണ്. ചിഹ്നങ്ങൾ, ചിത്രങ്ങൾ ആശയപ്രകടനത്തിന് ഉപയോഗിച്ചു. പിന്നീട് അവർ ലിപികൾക്കും എഴുത്തുവിദ്യയ്ക്കും രൂപം നൽകി. ഏകദേശം അയ്യായിരം വർഷം മുമ്പാണ് മനുഷ്യൻ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് എന്നാണ് നിഗമനം. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. അപ്പോൾ ആരാണ് ആദ്യമായിട്ട് എഴുത്തുവിദ്യ വികസിപ്പിച്ചത്? സുമേറിയക്കാരാണ് ആദ്യമായിട്ട് എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്ന പേരിലാണ് ലിപി അറിയപ്പെടുന്നത്. അപ്പോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ക്യൂണിഫോം എന്ന പേരിലാണ് ലിപി അറിയപ്പെടുന്നത്. ഇവ കളിമൺ ഫലകങ്ങളിൽ എഴുതിയിരിക്കുന്നു. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. അപ്പോൾ ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയുടെ പേരെന്താണ്? ഹൈറോഗ്ലിഫിക്സ്. അപ്പോൾ രണ്ടും ഒന്ന് ഓർത്തിരിക്കണേ, ഇമ്പോർട്ടൻ്റ് ആണേ.
അപ്പോൾ വാർത്താ സന്ദേശങ്ങൾ കൈമാറുന്ന വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ ഒന്നിൽ എന്താണ് എഴുതാൻ ഉപയോഗിക്കുന്ന ശിലയാണ്, കൂർത്ത കല്ല് ഉപയോഗിച്ചിരുന്നു. പിന്നെ ചെമ്പ് തകിട്, ലോഹ എഴുത്താണി, പിന്നെ താളിയോല എഴുത്താണി അല്ലെങ്കിൽ നാരായം ഉപയോഗിച്ചിരുന്നു. ആദ്യകാല വാർത്തകളും സന്ദേശങ്ങളും ഒരിടത്ത് മറ്റൊരിടത്ത് എത്തിക്കുന്നതിനായി കുതിരകളെയും നായകളെയും പക്ഷികളെയും ഉപയോഗപ്പെടുത്തിയിരുന്നു. വാർത്തകളെയും സന്ദേശങ്ങളും പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുന്നത് രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന ആശയവിനിമയ മാർഗങ്ങളിലൊന്നാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അച്ചടി യന്ത്രത്തിനെ കണ്ടുപിടുത്തത്തോടെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത് എങ്ങനെയാണ്? കുറച്ചും കൂടെ എളുപ്പമായിട്ട് മാറി. അച്ചടി സാങ്കേതിക കണ്ടുപിടിച്ച ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അച്ചടി വരവോടെ ആശയങ്ങൾ വാർത്തകളും വേഗത്തിൽ പ്രചരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഗുട്ടൻബർഗ് ആണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. തപാൽ സംവിധാനത്തെ കടന്നുവരവ് ആശയവിനിമയ വേഗത്തിലാക്കി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. ആശയങ്ങളും സന്ദേശങ്ങളും വാർത്തകളും എത്തിക്കുന്നതിന് തപാൽ സംവിധാനം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ വികസനം ആശയവിനിമയ രംഗത്ത് വൻ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാക്കി വഴിയൊരുക്കി. ഇൻ്റർനെറ്റിൻ്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് വഴിതെളിച്ചു. ഇനി ആശയവിനിമയ രീതികൾ നമുക്ക് നോക്കാം. ഒന്ന്, ആശയവിനിമയ രീതികൾ ബഹുജന ആശയവിനിമയമുണ്ട്, വ്യക്തിഗത ആശയവിനിമയമുണ്ട്. ഒന്ന് ബഹുജന ആശയവിനിമയം കണ്ടോ, അവിടെ കുറേ ആളുകൾ നിന്നിട്ട് പബ്ലിക്കായിട്ട് എല്ലാവരും സംസാരിക്കും. മറ്റൊന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. ഇനി വ്യക്തിഗത ആശയവിനിമയം, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്ന വ്യക്തിഗത ആശയവിനിമയം എന്ന് പറയുന്നു. വ്യക്തിഗത ആശയവിനിമയം നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? Telegraph, telephone, fax, email, mobile phone ഒക്കെ നമുക്ക് ഇല്ലൻ്റൊക്കെ എന്തിനു ഉപയോഗിക്കാം? വ്യക്തിഗത ആശയവിനിമയങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ബഹുജന ആശയവിനിമയം എന്താണ്? ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ബഹുജന ആശയവിനിമയം എന്ന് പറഞ്ഞാൽ പേര് തന്നെ ഉണ്ടല്ലേ. അതിനകത്ത് ബഹുജന ആശയവിനിമയം ഒരുപാട് പേരിലേക്ക് ആശയം എത്തിക്കുക. വ്യക്തിഗത ആശയവിനിമയം ഒന്നോ രണ്ടോ വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയമാണത്. അത് ബഹുജന ആശയവിനിമയ ഉപാധികൾ ഏതൊക്കെയാണ്? വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, തെരുവ് നാടകം, പൊതുയോഗം, സെമിനാറൊക്കെ ബഹുജന ആശയവിനിമയത്തിൽ പെടുന്നവയാണ്. ഇൻ്റർനെറ്റിൻ്റെ അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതികത. ലോകമെമ്പാടും കമ്പ്യൂട്ടറിൽ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇൻ്റർനെറ്റ്. പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ലഭിക്കുന്നു. ഇൻ്റർനെറ്റ് സാധ്യത പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുന്ന ചില നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ ചുവടെ നൽകുന്നു. വീഡിയോ കോൺഫറൻസ്, അകലെയുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്ക് ഇൻ്റർനെറ്റ് സഹായത്തോടെ കണ്ടുകൊണ്ട് സംസാരിക്കാൻ സഹായിക്കുന്ന ആശയങ്ങൾ കൈമാറാനും കഴിയുന്ന രീതിയാണിത് വീഡിയോ കോൺഫറൻസ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇ കൊമേഴ്സ് ആണ്. ഇൻ്റർനെറ്റ് സംവിധാനത്തിൽ ആ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇ കൊമേഴ്സ്. മറ്റൊന്ന് ഇമെയിലാണ്. ഇലക്ട്രോണിക് മാധ്യമം ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇമെയിൽ. മറ്റൊന്ന് ടെലിമെഡിസിൻ ആണ്. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ലഭ്യമാക്കുന്നതാണ് ടെലിമെഡിസിൻ. അപ്പോൾ ഇത് കൃത്യമായിട്ട് വീഡിയോ കോൺഫറൻസ് എന്താണ്, ഇ കൊമേഴ്സ് എന്താണ്, ഇമെയിൽ എന്താണ്, ടെലിമെഡിസിൻ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും. അറിയാത്തവരൊന്ന് ജസ്റ്റ് അതെന്താണെന്ന് ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ.
ആധുനിക സമൂഹത്തിൻ്റെ രൂപീകരണത്തിന് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. ആശയവിനിമയ സാങ്കേതിക വേഗത്തിൽ വളർച്ചയ്ക്കും ലോക ജനതയ്ക്ക് ഒന്നിച്ചു ചേരാനുള്ള അവസരമാണ് ലഭ്യമാകുന്നത്. ഈ ലോകത്തെ ഒരു ആഗോള ഗ്രാമമാക്കുക, സൗഹൃദപരമായി ഒത്തുചേരലും മാനവിക മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിന് സഹായമായ രീതിയിൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അതായത് ഗതാഗത മാർഗങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്റർ പരാമർശിക്കപ്പെടുന്നത് അല്ലേ. ജലഗതാഗതം, വ്യോമഗതാഗതം, റെയിൽ ഗതാഗതം. അത് അതെങ്ങനെയാണ് പണ്ട് കാലത്ത് മനുഷ്യന് ഗതാഗത മാർഗങ്ങളില്ലാതെ എന്താണ് പിന്നീട് ചക്രങ്ങൾ കണ്ടുപിടിക്കുകയും ചക്രങ്ങളിൽ നിന്ന് ഓരോരോ ചെറിയ കാര്യങ്ങളിലേക്ക് വരികയും പിന്നീട് റോഡ് ഗതാ എന്താണ് റോഡ് ഗതാഗതത്തിലേക്ക് വരുന്നു, പിന്നീട് റെയിൽ ഗതാഗതം വരുന്നു, പിന്നെ വ്യോമഗതാഗതം വരുന്നു. അങ്ങനെ ഓരോ രീതിയിലുള്ള മനുഷ്യൻ്റെ പുരോഗതിയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഗതാഗത മാർഗങ്ങളിലേക്ക്, ഇന്ന് കാണുന്ന ഗതാഗത മാർഗങ്ങളിലേക്ക് മനുഷ്യൻ പിൽക്കാലത്ത് നിന്ന് എങ്ങനെയാണ് ഇന്ന് നമ്മൾ പ്രസന്റ് സിറ്റുവേഷനിലുള്ള ഗതാഗത മാർഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, അതിന് ഏതൊക്കെ നാഴികക്കല്ല് മനുഷ്യൻ താണ്ടി ഇവിടെ വരെ എത്തി തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ മുഴുവൻ പരാമർശിക്കപ്പെടുന്നത്. സിമ്പിൾ ചാപ്റ്ററാണ്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ psc പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു നമ്മുടെ പുതിയ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതായത് അഞ്ച് ഏഴ് ഒമ്പത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള S C R T പാഠപുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്കിത് വായിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ ബാങ്ക് നോക്കിയത് ജസ്റ്റ് നോക്കിയിട്ട് പോയാൽ മതി, നിങ്ങൾക്ക് S C R T complete ആകുന്നതായിരിക്കും. അതുകൂടാതെ പഴയ എസ് സി ആർ ടിയുടെയും ഉണ്ട്. ഇപ്പം നിലവിലുള്ള ആറ് എട്ട് പത്ത് എസ് സി ആർ ടിയുടെയും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എസ് സി ആർ ടി എന്ന് പറഞ്ഞ് എല്ലാവരും മെസ്സേജ് അയയ്ക്കുക. നമുക്ക് നിരവധി ഗ്രൂപ്പുകളുണ്ട് വാട്സപ്പ്, അതിനൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് യോഗ്യത അനുസരിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.